അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. സത്യം പറയാലോ, എൻ്റെ അച്ഛനെ പോലെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അച്ഛനാ അച്ഛൻ അമ്മയുടെ പിന്നാലെ ഇങ്ങനെ കിടന്ന് നടക്കുന്നതാണ്. അച്ഛൻ എല്ലാ കാര്യങ്ങളും അമ്മോട് പറയണം, എല്ലാ കാര്യങ്ങളും അമ്മോട് പറയണം. അങ്ങനെയാണ് അച്ഛൻ്റെ ഒരു രീതി. അപ്പം ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാനും മഹൽസമോളും കൂടി വൈകിട്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പം എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കടയിൽ കയറി ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് മേടിച്ചു. ഒരു മുണ്ടും ഒരു അമ്മയ്ക്കൊരു മാക്സി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബേക്കറിയിലാട്ടോ. ബേക്കറിയിൽ ഒരു കേക്ക് മേടിക്കാൻ പോയതാണ്. ഐസിങ് കേക്കൊന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഡേറ്റ്സ് പുഡിങ്ങാണ് മേടിച്ചത്. പിന്നെ മഹൽസമോളുടെ വക ഗിഫ്റ്റായിട്ട് രണ്ട് സ്നിക്കേഴ്സ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നിക്കേഴ്സ്. രണ്ട് സ്നിക്കേഴ്സാണ് മേടിച്ചത്. പിന്നെ അച്ചാച്ചനൊരു ചീർപ്പ്. മഹൽസമോളുടെ ബഡ്ജറ്റിൽ അതാണ് മഹൽസമോൾക്ക് മേടിക്കാൻ പറ്റിയ കാര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയപ്പോൾ അമ്മ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ വരാനൊന്നും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയ്ക്ക് അറിയായിരുന്നു ഞാൻ എന്തായാലും എത്തുമെന്ന് അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മേനെ പറ്റി പറയുകയാണെങ്കിൽ അമ്മ ഭയങ്കര സൈലന്റ് ആണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ് ആള്. എന്താ പറയാ, അമ്മ അങ്ങനെ വല്ലാണ്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് സംസാരിക്കൊന്നുമില്ല. ഞങ്ങളങ്ങനെ സംസാരിച്ചിരുന്നപ്പോഴേക്കും അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നു കേട്ടാ. അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴും അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു കഴിക്കാനുള്ള ഒരു ഐറ്റം ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക പല പലഹാരമായിരിക്കും. എന്തെങ്കിലും കൊണ്ടിട്ട് അച്ഛൻ വരുള്ളൂ. എപ്പോഴും അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം അച്ഛൻ്റെ കയ്യിലുണ്ടാവും. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. കേക്ക് മുറിച്ചിട്ട് ഇതേ കണ്ടില്ലേ, അച്ഛൻ ഭയങ്കര എക്സ്പ്രസീവ്, അച്ഛൻ ഭയങ്കര റൊമാൻറ്റിക്കാ. അമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ എന്താ പറയുക, അതൊന്നും അത്ര വലിയ ഉള്ളിലിഷ്ടമുണ്ടാവും, പക്ഷെ അങ്ങനെ പ്രകടിപ്പിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ മാൽസമോളുടെ വക സമ്മാനം. മാൽസമോള് അച്ഛനൊരു ചീപ്പാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ വിചാരം അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന ചീപ്പ് ആകെ നാശമായി എന്നായിരുന്നു വിചാരം. പക്ഷെ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം മുന്നേ ഒരു ചീർപ്പ് മേടിച്ചു, അത് ആൾക്കറിയില്ല. എന്നിട്ട് ആള് പോയിട്ട് അല്ല അച്ഛൻ വന്ന സമയത്ത് അച്ഛൻ പോക്കറ്റിൽ നിന്ന് ചീർപ്പെടുത്തിട്ട് മുടിയിൽ. അപ്പൊ മഹൽസമോൾ എന്നോട് വന്നിട്ട് രഹസ്യമായിട്ട്, അമ്മ പണി പാളിന്നാ തോന്നണേ, അച്ഛന് പുതിയ ചീർപ്പുണ്ട് എന്നൊക്കെ. അങ്ങനെ അച്ചാച്ചന് കൊടുത്തു. അച്ചാച്ചന് അത് കുഞ്ഞു സമ്മാനങ്ങളെ കുഞ്ഞിയ സമ്മാനമാണെങ്കിൽ ആൾക്ക് കൊടുക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്, കിട്ടുന്ന ആൾക്കാർക്കും അത് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ മാൽസമോളും പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട് മാളു. മാളുവിനൊരു മോളുണ്ട് മാമാട്ടി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇതിൽ കാണുന്ന വേറൊരു മോള് എൻ്റെ ചേച്ചിയുടെ മോളാട്ടോ, വല്യച്ഛൻ്റെ മോളുടെ മോളാ. അങ്ങനെ ഞാനും ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അച്ഛനും എനിക്കും അച്ഛനും ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് മഞ്ഞ. അമ്മോട് കളർ ഇഷ്ടമുള്ള കളർ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ എല്ലാ കളറും ഇഷ്ടമാണ്. പിന്നെ ഈ തന്ന ഉമ്മയുണ്ടല്ലോ, അത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉമ്മ കിട്ടുന്നത്. അത് വേറെ റീസൺ കൊണ്ടൊന്നുമല്ല, പക്ഷെ അങ്ങനെ അങ്ങനെ ഉമ്മ വെക്കണ ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് ഇതെനിക്ക് എന്തോ ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. ഞാനെടുത്ത് അമ്മയ്ക്ക് എടുത്തു കൊടുത്തത് ഒരു മഞ്ഞ മാക്സിനെ കേട്ടോ. അച്ഛന് ഭയങ്കര സന്തോഷമായി മാക്സി മഞ്ഞ കളർ കണ്ടപ്പോൾ. അച്ഛൻ പറയും ഇത്തിരിയും കൂടി മഞ്ഞയാക്കായിരുന്നു, ഇത്തിരിയും കൂടി മഞ്ഞയാണെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളങ്ങനെ സംസാരിച്ചൊക്കെ നിന്ന്. പിന്നെ ഞങ്ങൾ അച്ഛനാണെങ്കിൽ അമ്മേനെ നേരെ ഈ പറഞ്ഞ പോലെ തോണ്ടി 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 നിൽക്കും. അമ്മയാണെങ്കിൽ ഭയങ്കര ഗൗരവത്തിലും, ഗൗരവത്തിലല്ല, എന്നിട്ട് അച്ഛനോട് പറയും അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്നുണ്ട്, അമ്മ എന്നോട് സംസാരിക്കുന്നില്ല, അമ്മ എന്നോട് മിണ്ടുന്നില്ല. പാവ അച്ഛൻട്ടാ. ഇതേ കണ്ടോ, ഈ ഉമ്മ എന്ന് പറയുന്നത് എന്താ പറയുക, എനിക്ക് ഭയങ്കര പ്രീഷ്യസ്.